ഓൾ ഏവർക്കും നമസ്കാരം. പുതിയൊരു രീതിയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പറയണത്, നമുക്കറിയാം ഇപ്പം നമ്മുടെ Poshan tracker twenty one point nine കുറേ ടീച്ചർമാരുടെ ഫോണിനകത്ത് ട്വൻറ്റി വൺ പോയിൻറ്റ് നയൻ ആയിട്ടുണ്ട്. കുറേ ആളുകൾ ട്വൻറ്റി വൺ പോയിൻറ്റ് എയ്റ്റിൻ്റെ എന്നുള്ള പഴയതിൽ തന്നെ തുടരുന്നുണ്ട്. പഴയ ട്വൻറ്റി വൺ പോയിൻറ്റ് എയ്റ്റിൽ തുടരുന്നവർക്ക് കുഴപ്പമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ആയ ട്വൻറ്റി വൺ പോയിൻറ്റ് നയനിൽ വന്നവർക്ക് ഉള്ളിൽ കയറാൻ പറ്റാതെ, ലോഗിൻ ചെയ്യാൻ പറ്റാതെ നിൽക്കുകയാണ്. അപ്പം നമുക്ക് നിലവിൽ റീചാർജ് ചെയ്യാത്തതുകൊണ്ടാണ് നമുക്ക് ഒ ടി പി വന്ന് അത് കയറാൻ പറ്റാത്തത്. അപ്പോൾ റീചാർജ് ചെയ്യുന്നത് വരെ നമുക്ക് താൽക്കാലികമായിട്ടൊരു സൊല്യൂഷൻ അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ നോർമലി പോഷനൊക്കെ തുറക്കുക. അപ്പോൾ നമ്മൾ അംഗനവാടി വർക്ക് സെലക്ട് ചെയ്യണം. ഇതുപോലെ നിങ്ങൾക്ക് വരും ഒരു നീല സ്ക്രീൻ. നീല സ്ക്രീനിൽ ഇതുപോലെ, അതുപോലെ നിങ്ങൾ നോക്കിയ നമ്മൾ പഠിക്കുമ്പോഴുള്ള സൗരയൂഥത്തിൻ്റെ ഒക്കെ പോലെ കണ്ടില്ലേ, ഇങ്ങനെ വന്നിട്ടുണ്ട്. ഈ നീല സ്ക്രീൻ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലി ലോഗിൻ കൊടുക്കും. ഏഹ് ലോഗിൻ കൊടുക്കുമ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്കൊരു പേജിലേക്ക് ഓട്ടോമാറ്റിക്കലി കയറി പോവുകയാണ്. അവിടെ നമ്മുടെ അടുത്ത് മൊബൈൽ നമ്പർ അടിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ക്യാഷ് ഫോൺ മൊബൈൽ നമ്പർ, നിങ്ങളുടെ ഓഫീസിൽ നിന്ന് തന്നിട്ടുള്ള ക്യാഷ് ഫോൺ മൊബൈൽ നമ്പർ നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ അടിക്കണം. ഓക്കെ, അതിന് താഴെ ഒരു പാസ്വേഡ്. അവിടെ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിക്കുക. താഴെ നിങ്ങൾ അടിക്കണ സമയത്ത് നിങ്ങൾക്ക് തെറ്റുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ആ ഒരു ഐര ചിഹ്നം കണ്ട, റൈറ്റ് സൈഡിൽ ഒരു കണ്ണിൻ്റെ ചിഹ്നം പോലെ കണ്ട കണ്ട അടിക്കുന്ന ആ ചിഹ്നം ഒന്ന് ഞെക്കിയിടുക. എന്നിട്ട് നിങ്ങളിവിടെ അടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ എളുപ്പമുണ്ട്. അപ്പോൾ തൊണ്ണൂറ്റി നാല് മൂന്ന് പൂജ്യം നമ്മൾ ആ നമ്പർ നമ്മൾ മുകളിൽ അടിച്ചിട്ട് നമ്മുടെ സെയിം ഫോൺ നമ്പർ തന്നെ ഇവിടെ അടിക്കണം. മനസ്സിലായോ? മുകളിൽ എന്താണോ നമ്മൾ ഫോൺ നമ്പർ അടിച്ചത്, ക്യാഷ് ഫോൺ നമ്പർ അടിച്ച് അത് തന്നെ അവിടെ അടിക്കണം. എന്നിട്ടൊരു അറ്റ് വൺ ടു ത്രീയും കൂടി അടിക്കണം. മനസ്സിലായോ? എന്നിട്ട് നിങ്ങൾ സൈനിങ് കൊടുക്കുക, സൈനിങ് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. കണ്ട ആ ടീച്ചറുടെ പേരിലുള്ള poshan tracker നമുക്ക് തുറന്നു വരും. എന്നിട്ട് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, തുറന്നു വരുന്നുണ്ട്. കണ്ടില്ലേ? ജസ്റ്റ് ഒന്ന് വെയിറ്റ്. ആ ഓക്കെ, കണ്ട തുറന്നു. സോ നിങ്ങൾക്ക് ഇനി അംഗനവാടി തുറന്നു എന്ന് കാണിക്കാം. നിങ്ങൾ ചെയ്തിരുന്ന ആക്ടിവിറ്റീസ് അംഗനവാടി തുറന്നത് കാണിക്കുക, ടി എച്ച് ആർ രേഖപ്പെടുത്തുക, അറ്റൻഡൻസ് ഇടുക, എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് നിങ്ങൾക്ക് ഇനി ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ cash phone number, mobile number കൊടുക്കുക, പാസ്വേഡിൻ്റെ അവിടെ ക്യാഷ് ഫോൺ നമ്പർ അടിക്കുക, അറ്റ് വൺ ടു ത്രീ എന്ന് അടിക്കുക, ലോഗിൻ ചെയ്യുക. അപ്പോൾ പ്രത്യേകം ഞാൻ പറഞ്ഞു ഇരുപത്തൊന്ന് പോയിൻറ്റ് ഒമ്പത് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തവരാണ് ഇത് ചെയ്യേണ്ടത്. ഇരുപത്തൊന്ന് പോയിൻറ്റ് എട്ട് പഴയ വേർഷനെ തുടരുന്നവർക്ക് അതിൽ തന്നെ തുടർന്ന് പോവുകയും ചെയ്യാം. ചിലപ്പോൾ നിങ്ങൾക്ക് ചില സമയങ്ങളിൽ ഓട്ടോമാറ്റിക് അപ്ഡേറ്റ് വരാം കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്തോളാം. Okay, thank you. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഒരു കാര്യം, ഇപ്പോൾ ഇന്നത്തെ സി ബി, ഇന്നിപ്പോൾ കുറേ പേര് സി ബി ചെയ്യുന്നുണ്ട്. സി ബി ചെയ്യണമെന്ന് നിങ്ങൾക്ക് ഇതിൽ രേഖപ്പെടുത്താം കേട്ടോ.